അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞിട്ട് ഏഴര മണിക്കൂറത്തെ യാത്ര. ഇനി നിനക്ക് കയറാൻ പറ്റില്ല, നിന്റെ ടിക്കറ്റ് പോയി, ഞങ്ങളൊന്നും പറയരുതെന്ന്. ഏറ്റവും വലിയ വിമാനങ്ങളിൽ ഒന്നിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യാൻ പോകുന്നത്. അവിടെ ബോർഡിംഗ് പാസ് തന്നെ ചോദിച്ചാലാണ് നമ്മൾ പെടാൻ പോകുന്നത് കേട്ടോ. ബോർഡിംഗ് പാസ് അവർ മേടിച്ചു. നമുക്ക് വെട്ടിപ്പൊളിച്ചൊരു വിൻഡോ ഉണ്ടാക്കിയല്ലോ ഫ്ലൈറ്റിൽ. ലക്ഷക്കണക്കിന് പേരാണ് പോറ്റുന്നത്. ഇപ്പോൾ ഒരു നാല് അഞ്ച് മണിക്കൂർ പിന്നിട്ട് ദുബായിൽ നിന്നും ഷാർജയിൽ നിന്നും നമുക്ക് അങ്ങനത്തെ ഒരു പരിഗണന കിട്ടിയിട്ടില്ല.
My name is Danilo from Philippines. For here.
Yes
Oh, how's the taste, boss?
Yes really ഒന്നും പറയാനില്ല, സൂപ്പർ. എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ harees ameerali. എൻ്റെ നാടായ mala യിലല്ല, പിന്നെ എവിടെയാണ് ഗസ് ചെയ്യാമോ? ദുബായിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതാ ദുബായ് എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. രാവിലെ എത്തിയതാണ്. ഇപ്പോൾ ഒരു നാല് അഞ്ച് മണിക്കൂർ പിന്നിട്ട് ഇവിടെ നിന്ന് ഇതേ നമ്മൾ പാരീസിലേക്ക് പോകുന്നു. നാട്ടിലെ ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ എമിറേറ്റ്സിൻ്റെ എ ത്രീ എയ്റ്റിയിലാണ് വന്നത്. അറിയാലോ, ത്രീ എയ്റ്റി എന്ന് പറഞ്ഞാൽ അറിയാലോ, ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാ വിമാനങ്ങളിലൊന്ന്. അപ്പോൾ അതിൽ കയറിയിട്ടാണ് വന്നത്. ഒരു രക്ഷയില്ല, അടിപൊളി സർവീസൊക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാത്രി അതിനകത്ത് ഒരുപാടൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല, പക്ഷേ എന്നിരുന്നാലും കുറച്ച് വിഷ്വൽസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സൈഡ് സീറ്റൊക്കെ നമ്മൾ പേ ചെയ്തെടുത്തില്ല എക്സ്പേസിനൊക്കെ വേണ്ടിയിട്ട്. കാരണം ഇതുപോലെ കൈയും കാലൊക്കെ നീട്ടിയിരിക്കാൻ വേണമെങ്കിൽ അഡീഷണൽ പൈസ കൊടുക്കണം കേട്ടോ. ബാംഗ്ലൂരിൽ നിന്ന് ദുബായ് വരെ നൂറ് ദിറംസും ദുബായിൽ നിന്ന് പാരീസ് വരെ ഇരുന്നൂറ്റമ്പത് ദിറംസും. അപ്പോൾ ടിക്കറ്റ് ചാർജിന് പുറമെ മുന്നൂറ്റമ്പത് ദിറംസ് പേ ചെയ്തിട്ടാണ് ഈ ഒരു സീറ്റ് എടുത്തത്. കണ്ടോ, കാലൊക്കെ നീട്ടി വെച്ചിരിക്കാം എന്നുള്ളതാണ് പ്രത്യേകത. രാത്രിയിലൊക്കെ ഫ്ലൈറ്റ് നല്ല നല്ല രസമാണ്, നല്ല ആംബിയൻസ് ലൈറ്റും കാര്യങ്ങളും. പിന്നെ ഈ വിങ്സിൻ്റെ അടുത്ത് അതിൻ്റെ പേര് തന്നെ വിശദമായിട്ട് കാഴ്ചകളൊന്നും പകർത്താൻ പറ്റിയില്ല. ദുബായിലെ ലാൻഡിങ് ടൈമിൽ കുറച്ച് കാഴ്ചകളൊക്കെ എടുത്ത് അങ്ങനെ ദുബായിൽ ഇറങ്ങി ദുബായിൽ ഇറങ്ങി ഇതിനകത്ത് ഡ്യൂട്ടി ഫ്രീയിലൊക്കെ കറങ്ങിയപ്പോഴാണ് ഒരുപാട് നമ്മുടെ പ്രേക്ഷകരെ കാണാൻ സാധിച്ചത്. വലിയൊരു സന്തോഷം നൽകുന്നൊരു കാര്യമാണ്.
And welcome to Dubai International Airport, where the local time is seven minutes past seven in the morning and the outside temperature is nineteen degrees Celsius.
അപ്പോൾ ദുബായിൽ നിന്ന് നമ്മൾ യാത്ര തുടങ്ങുന്നു. നമ്മുടെ ഫിലിപ്പൈൻസിലുണ്ടായിരുന്ന നമ്മുടെ അച്ചായനെ കണ്ടല്ലോ, സ്റ്റാൻലി ചായൻ. സ്റ്റാൻലി ചായൻ എത്തിയിട്ടുണ്ട്, വേറെ ഫ്ലൈറ്റിൽ എത്തിയിട്ട് അദ്ദേഹം ലോഞ്ചിലുണ്ട് അപ്പുറത്ത്. അപ്പോൾ ഞാനവിടെ പോയിട്ട് ആളെയും കൂടി മീറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ഒന്നിച്ച് യാത്ര പോകുന്നു. ദുബായിനെ കുറിച്ചിട്ടൊക്കെ കുറേ പറയാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ചോളം ഇവിടെ വന്നപ്പോൾ ഭയങ്കരമായിട്ട് മനസ്സ് ഭയങ്കര വിഷമിച്ചു. ഒരു കാലത്ത് നമ്മുടെ ജീവിതോപാധി ഇവിടെ നിന്നായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കുന്ന ബുർജ് ഖലീഫയുടെ പൈലിങ്, അതായത് അതിൻ്റെ തറപണി നമ്മൾ വേണ്ടി പറയാം, അതിൻ്റെ സമയത്ത് വരെ നമ്മളിവിടെ നിന്ന് കഷ്ടപ്പെട്ടേക്കണതാണ്. ഒന്ന് ദുബായ് ഡ്യൂട്ടി ഫ്രീ ഒക്കെ ഒന്ന് നടന്ന് കണ്ട്, അപ്പോൾ ഒരുപാട് മലയാളി സുഹൃത്തുക്കൾ പത്ത് പതിനഞ്ചോളം പേരെ കണ്ട്. നിങ്ങളൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. Kerala ത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള ആൾക്കാർ, അതുപോലെ ഇവിടുത്തെ ഫയർ ആൻഡ് സേഫ്റ്റിയിൽ വർക്ക് ചെയ്യുന്നവർ പലരെയും കണ്ട്. അപ്പോൾ ദുബായിൽ ഇത്രയധികം എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രേക്ഷകരുണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വിഷമം ഒന്നും കൂടി കൂടി. എനിക്ക് ഈ മണ്ണിലേക്ക് എനിക്ക് പുറത്തിറങ്ങിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ആലോചിച്ചപ്പോഴും എനിവേ ഞാൻ എന്താ വെച്ചാൽ അറിയാലോ, ദുബായിലൊരു ബാനുണ്ട്. ആ ബാനിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പം എന്താ എന്താ പറയുക, പത്ത് പതിനാറ് വർഷങ്ങൾ പിന്നിട്ട് ഒരുപാട് വലിയ വലിയ വാക്കുകൾ പറഞ്ഞുന്ന നമ്മുടെ വലിയ ദുബായിലെ വലിയ വലിയ ആൾക്കാരെന്നൊക്കെ പറഞ്ഞ് നമ്മളെ സമീപിച്ചിട്ടൊന്നും ചെയ്തു തന്നില്ല എന്നുള്ളതാണ്. എട്ട് പത്ത് ലക്ഷം രൂപയോളം നഷ്ടപ്പെടുത്തി എന്നതിനപ്പുറത്തേക്ക് വേറെ ഒന്നും എൻ്റെ സമയം വർഷങ്ങളും എന്നെ നഷ്ടപ്പെട്ടു എന്നതിനപ്പുറം ദുബായ് ഒന്നും തന്നിട്ടില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ദുബായ് നാടിനെ കുറ്റം പറയല്ല കേട്ടോ, എൻ്റെ അനുഭവമാണ് പറയണത്. നമ്മൾക്ക് ഈ ഈ മണ്ണ് നമ്മളെ ലക്ഷക്കണക്കിന് പേരാണ് പോറ്റുന്നത്, അത് വേറെ കാര്യം. പക്ഷെ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പം ഇനി നമുക്കിനി പറക്കാം പാരീസിലേക്ക്.
Breakfast menu, sir.
europe ഇൻ്റെ ഒരുപാട് പുതിയ പുതിയ കാഴ്ചകൾ, വിശേഷങ്ങൾ, നിങ്ങൾക്കും എങ്ങനെ europe ഇലേക്ക് യാത്ര ചെയ്യാം, എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെ എന്തൊക്കെ ബഡ്ജറ്റ് വരും, എന്തൊക്കെ കഴിക്കാം, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയ വീഡിയോ ആയിരിക്കും. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ സ്വന്തം സ്ഥാപനമായിട്ടുള്ള റോയൽ സ്കൈ ഹോളിഡേയ്സിലേക്ക് വിളിച്ചോളൂ. ഇത് നമ്പറൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. ഷെങ്കൻ വിസ വേണോ, യു എസ് വിസ വേണോ, ലോകത്തെ ഏത് രാജ്യത്തേക്ക് പോകണമെങ്കിലും നമ്മളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരും. പിന്നെ നമ്മുടെ പ്രധാനമായിട്ടുള്ള Thailand, Malaysia, Singapore, Mali, Bali, Cambodia പോലുള്ള രാജ്യങ്ങൾക്കുള്ള ടൂറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് മിനിറ്റാണ്, ഫ്ലൈറ്റ് പോകും. നമുക്കപ്പോൾ ഇനി ഫ്ലൈറ്റ് കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ, പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ എന്തെങ്കിലും അതും കാണാം. അവിടെ വച്ചായി നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് നീണ്ടു നിൽക്കുന്ന യാത്ര. നമ്മൾ പാരീസ്, സ്വിറ്റ്സർലൻഡ്, ഇറ്റലി, ഇത്ര ഇത് നമ്മളൊരു പത്ത് ദിവസം എടുത്ത് നമ്മൾ കറങ്ങിയതിന് ശേഷം, പത്ത് പന്ത്രണ്ട് ദിവസം എടുത്ത് കറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് ചൈനയിലെ ഷാങ്ഹായിലേക്ക്, ഷാങ്ഹായിൽ വന്നതിന് ശേഷം ഷാങ്ഹായിൽ രണ്ട് ദിവസം കറങ്ങിയിട്ട് അവിടെ നിന്ന് നേരെ നമ്മൾ ഷിപ്പിൽ കയറി ജപ്പാൻ, കൊറിയ കറങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് തായ്ലൻഡിൽ പോയിട്ട് നാട്ടിലേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര കേട്ടോ. എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ചാനലിൽ പരമാവധി നിങ്ങളൊന്ന് ഷെയർ ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണം. നിങ്ങളൊക്കെ ചിലപ്പോൾ സ്മാർട്ട് ടി വിയിൽ കാണുന്നവരുണ്ടായിരിക്കും. എന്നാലും മൊബൈലൊക്കെ എടുത്തൊന്ന് ലൈക്കും കമൻറ്റൊക്കെ തരണം കേട്ടോ. എന്നാലാണ് ഇപ്പോഴത്തെ യൂട്യൂബിൻ്റെ ഒക്കെ അൽഗോരിതൊക്കെ അനുസരിച്ച് നമുക്ക് മുന്നോട്ട് കയറി പോകാൻ പറ്റുള്ളൂ.
ലോഞ്ചിലിരിക്കുമ്പോഴേ അവരിങ്ങനെ ഒരുപാട് സൗകര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പൊ കുറച്ച് good afternoon.
Hi, sir. Good afternoon. How are you? Everything's great?
Fine, fine. This one?
Uh, my name is Danilo, and I'm the one uh, who will take care of your sir.
Yes. You from Philippines?
From Philippines. Yes.
Oh, <laughs> I'm from India, but last week I'm in Philippines.
<laughs> Where are you from? Oh,
Two weeks.
really? Too busy?
Okay.
Uh, I just want to introduce our uh, Dubai chocolate.
Okay.
It is uh, fifty percent uh, less sugar with the konapa and pistachio inside.
Okay.
This is the crispy semolina.
Okay. Okay.
If you want to try, I have a sample here.
Yes. Yes. Both are same. നല്ല ചോക്ലേറ്റ് ഒക്കെ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് സ്പെഷ്യൽ ഓഫറുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കഴിച്ചൊക്കെ നോക്കിയിട്ട്, അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പല പ്രൊഡക്റ്റുകൾ അവർ സെല്ല് ചെയ്യുന്ന പോലെ തന്നെ വ്യത്യസ്തമായിട്ട് എങ്ങനെ ഉണ്ട് നോട്ടെ. ആ
How's the taste, boss?
Yes, really ഒന്നും പറയാനില്ല, സൂപ്പർ. നമ്മൾ മേടിച്ചു പോട്ടോ. One more.
One more. Oh,
Thank you.
you're welcome, sir. If you want to purchase some uh, bars, we have like this, seventy-five dirham local currency.
Okay okay, thank you.
Okay, just uh, I will just roaming around, and if you want to buy up, you're welcome.
Oh, thank you, thank you. അപ്പോൾ നല്ല ചോക്ലേറ്റ് നല്ല ചോക്ലേറ്റ് ഒക്കെ കഴിച്ച് നല്ല ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണ്. അപ്പോൾ ദുബായിലെ ലോഞ്ച് എക്സ്പീരിയൻസ് ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ് തന്നെ. നമ്മുടെ ഫ്ലൈറ്റ് റെഡിയാണ്. ഓൾമോസ്റ്റ് എല്ലാ പാസഞ്ചേഴ്സും കയറി കഴിഞ്ഞിട്ടോ. അറിയാലോ, എ ത്രീ എയ്റ്റിക്ക് വേണ്ടിയുള്ളൊരു പ്രധാന ടെർമിനലാണിത്. ലോകത്ത് വേറെ എവിടെ ഇല്ല എന്നുള്ളതാണ് അറിവ്. ഇതിന് മാത്രം നൂറിലധികം എയർക്രാഫ്റ്റ് ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ചെറിയൊരു അറിവ്. അപ്പോൾ ഇത് ബിസിനസ് ക്ലാസ് ആയിരിക്കുള്ളതാണ്. നേരെ ഫ്ലൈറ്റിൻ്റെ ഒന്നാം നിലയിലേക്ക് പോകും, അതായത് ഏറ്റവും മുകളിലെ നിലയിലേക്ക് പോകും. ഇത് നമുക്ക് സാധാരണ എക്കണോമിക് ക്ലാസ് ആയിരിക്കുള്ളത്. നമ്മളതിലൂടെ കയറി ഫ്ലൈറ്റിലേക്ക് കയറുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വിമാനങ്ങളിൽ ഒന്നിൽ യാത്ര ചെയ്യാൻ പറ്റുന്നതിനുള്ള സന്തോഷമൊക്കെ ഉണ്ട്. എന്നൊക്കെ ഫ്ലൈറ്റ് കണ്ടില്ലേ, ഒരു നില താഴെ കണ്ടില്ലേ, മുകളിലെ ഹോളുകളുണ്ട്, ഇതിന് രണ്ടാം നില. Yes, okay. ഇങ്ങോട്ടുള്ള യാത്ര നല്ല രസകരമായിരുന്നു. അപ്പോൾ അത് നമ്മളിനി തിരിച്ച് വീണ്ടും എൺപത് എ ആണ് കേട്ടോ സീറ്റ് നമ്മൾ പ്രിഫർ ചെയ്തേക്കുന്നത്.
അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞിട്ട് ഫ്ലൈറ്റിലെ അനൗൺസ്മെന്റ്, സേഫ്റ്റി ക്ലാസ്സുകൾ, സംഭവങ്ങളൊക്കെ നടക്കുകയാണ്. ഒന്നും പറയാനില്ല, ഫ്ലൈറ്റ് ഒരു രക്ഷയില്ല. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഫ്ലൈറ്റ് ആകുമ്പോൾ തന്നെ അതിനൊരു എക്സൈറ്റ്മെൻറ്റ് നിങ്ങൾക്കറിയാലോ. എക്സൈറ്റ്മെൻറ്റ് മാറി എന്നിരുന്നാലും രണ്ടാമതും കൂടി കയറുമ്പോഴും അത് ഏറ്റവും ഇത്രയും വലിയ ഫ്ലൈറ്റ്. ഇതിന് മുമ്പ് നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട് പല സ്ഥലങ്ങളിലാണ്. ഇതൊരു ഷോർട്ട് ഡിസ്റ്റൻസ് മൂന്നര നാലര മണിക്കൂർ കൊണ്ടുള്ള യാത്രകളൊക്കെ ആയിരുന്നെങ്കിൽ ഇതാണ് ലോങ്ങസ്റ്റ്. ഇത്രയും വലിയ ഫ്ലൈറ്റിൽ ഏറ്റവും ലോങ് ആയിട്ടുള്ള എന്റെ ലൈഫിലെ യാത്രയാണ്. ഏതാണ്ട് ഏഴര മണിക്കൂറത്തെ യാത്രയാണ് ഇവിടെ നിന്നുള്ളത്, ദുബായ് ടു പാരീസ്. അപ്പോൾ എന്തായാലും നമുക്ക് യാത്രയുടെ കാഴ്ചകൾ കാണാം, വിശേഷങ്ങൾ കാണാം, എല്ലാം പറയാം. ഒന്നും പറയാനില്ല, അടിപൊളി. വേറെ രസമുണ്ട് കേട്ടോ, നമ്മൾ ബോർഡിങ് ഫൈനൽ കോളേ അച്ചായനെ നമ്മൾ നോക്കിയിരിക്കുകയാണ്. അച്ചായനെ എവിടെ, അച്ചായനെ എവിടെ നോക്കി വന്നിട്ട് അച്ചായനെ കാണാനില്ല. ഞാൻ പറഞ്ഞത് ഒരാളുണ്ട്, മിസ്റ്റർ സ്റ്റാൻലി വരുന്നുണ്ടെന്ന് പറഞ്ഞില്ല, ഇനി ആ ഒരു ലേഡി കൂടി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അച്ചായൻ എന്റെ അടുത്താണ് ലോഞ്ചിൽ നിന്ന് വരികയാണെന്ന് പറഞ്ഞത്. ആളെ മെസ്സേജ് വാട്സപ്പ് കോള് കിട്ടണില്ലല്ലോ, കമ്മ്യൂണിക്കേഷൻ ചെറിയ ഇതായി, ആകെ കൺഫ്യൂഷൻ. ഞാൻ പിന്നെ അച്ചായനില്ലാണ്ട് ഞാൻ പോയിട്ട് എന്തിനാന്നുള്ള നിലക്ക് നിന്ന്. പിന്നെ അവർ പറഞ്ഞത് ഇപ്പം നീ ഇനി കയറിയില്ലെങ്കിൽ ഇനി നിനക്ക് കയറാൻ പറ്റില്ല, നിന്റെ ടിക്കറ്റ് പോയി, ഞങ്ങളൊന്നും പറയരുതെന്ന് പറഞ്ഞു. നിന്റെ ലഗേജ് ഓഫ് ലോഡ് ചെയ്യും, ബോർഡിംഗ് പാസ് തരാൻ പറഞ്ഞു. അങ്ങനെ ബോർഡിംഗ് പാസ് അവർ മേടിച്ചു. ഞാനത് അതുവരെ ബോർഡിംഗ് പാസ് കൊടുത്ത കിടക്കാൻ നിൽക്കായിരുന്നു. ബോർഡിംഗ് പാസ് മേടിച്ചു വെച്ചു. അപ്പോൾ എന്റെ കയ്യിൽ രണ്ട് ബോർഡിംഗ് പാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാസ്പോർട്ട് ഇതും വെച്ചു. പിന്നെ ആ വർത്താനത്തിന്റെ ഇടയിൽ മറ്റേ ബോർഡിംഗ് പാസ് മേടിക്കാൻ മറന്നുപോയി. ഇപ്പം എന്താണെന്ന് വെച്ചാൽ പാരീസിലേക്കുള്ള ബോർഡിംഗ് പാസ് ഇല്ല. ഇത് വെച്ചിട്ടാണ് കൊച്ചി ഈ ബാംഗ്ലൂരിൽ നിന്ന് ദുബായിക്കുള്ള ബോർഡിംഗ് പാസും പാസ്പോർട്ടും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ ഇവിടെയൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ ഗേറ്റിൽ, കാരണം ലാസ്റ്റ് മിനിറ്റ് ലാസ്റ്റ് പാസഞ്ചറായിട്ട് കയറിയത്. അപ്പോൾ അവർ പാസ്പോർട്ടിലുള്ള പേര് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അതിനകത്ത് കാണിച്ച്. അപ്പോൾ പറഞ്ഞു കയറിക്കോളാൻ പറഞ്ഞു. ഇനി പാരീസിലെ ഇമിഗ്രേഷനിൽ ചെന്നിട്ട് അവിടെ ബോർഡിംഗ് പാസ് തന്നെ ചോദിച്ചാലാണ് നമ്മൾ പെടാൻ പോണത് കേട്ടോ. പടച്ചോനെ എന്താണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ബാക്കി നമുക്ക് എന്താ നമുക്ക് നോക്കാം.